ഒരുപാട് സന്തോഷമുണ്ട്. ഇതെന്ന് പറയുന്നത് നമ്മൾ ലൈം ലൈറ്റിൽ ഇല്ലാതെ പണ്ടത്തെ കാലത്തിൽ ചെന്നൈയിൽ, അതായത് മദ്രാസിൽ സിനിമയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച 80s കാലഘട്ടത്തിലുണ്ടായിരുന്ന സിനിമയിലുള്ള എല്ലാ മേഖലയിലുള്ളവരും ചേർത്തിട്ടുണ്ടാക്കുന്ന ഒരു കൂട്ടായ്മയാണ്. അത് ഫസ്റ്റ് തുടങ്ങിയത് ഗോകുലം, പിന്നെ അടുത്തത് അബാദ് പ്ലാസയിലായിരുന്നു. ഇപ്പം ഇത് തേർഡായിട്ട്. ഫസ്റ്റ് ടൈം ഒരു 25 പേരെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് 80 പേരുണ്ടായിരുന്നു. ഇത്തവണ 110 പേര് ഏറ്റിട്ടുണ്ട്. പക്ഷെ പലരും പല കാരണം കൊണ്ട് വരാൻ പറ്റാതെ ആയിട്ടുണ്ട്. ഇതിൻ്റെ മെയിൻ ഇതെന്ന് പറഞ്ഞാൽ ഈ പഴയ ആൾക്കാർ എവിടെയുണ്ട്, സിനിമയുടെ മുമ്പിലുള്ളവരല്ല, പുറയിൽ പ്രവർത്തിച്ചവർ, അവരൊക്കെ ഉണ്ടോ, ജീവനോടുണ്ടോ, എന്ത് അവസ്ഥയിലാണുള്ളത്, ഇതെല്ലാം നമ്മൾ അറിയണം എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും മെയിൻ ഇത്. എന്നിട്ട് ഓരോരോ വർഷവും കൂടുക, എല്ലാവരെയും ഒന്ന് തമ്മിൽ തമ്മിൽ കാണുക. പിന്നെ അവസ്ഥയിലുള്ളവർ, തീരെ അവസ്ഥയിലുള്ളവർക്ക് ആരെങ്കിലും ഒരു 2 പേർക്ക് ഞങ്ങളെ കൊണ്ടാവുന്ന സഹായം ചെയ്യുക. ഇങ്ങനത്തെ ഒരു സംഭവങ്ങളാണ് നമ്മൾ ഈ കൂട്ടായ്മയിൽ തുടങ്ങിയത്. എന്തായാലും ഇതുവരെ സക്സസ് ആയിട്ടുണ്ട്. ഇനിയും ഇതുപോലെ സക്സസ് ആവണം എന്നുള്ളത് മാത്രമേ നമുക്കുള്ളൂ.
സിനിമ വന്നിട്ട് 50 വർഷമായി. അപ്പോൾ അന്ന് തൊട്ടുള്ള നമ്മളെ മേക്കപ്പ് ചെയ്ത മേക്കപ്പുകാരുണ്ട്, ക്യാമറാമാരുണ്ട്, പ്രൊഡ്യൂസേഴ്സുണ്ട്, ഡയറക്ടേഴ്സുണ്ട്, ഡാൻസ് മാസ്റ്ററുണ്ട്, ഇവരെല്ലാം ഉണ്ട്. അപ്പോൾ ഇവരെയൊക്കെ ഒന്ന് ഒരു പ്രത്യേക ദിവസം കാണാൻ വലിയ സന്തോഷമല്ലേ? അടുത്ത വർഷം നമ്മളുണ്ടാവണോ ഇല്ല ആരൊക്കെ ഉണ്ടാവണമെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതൊരു വലിയ സന്തോഷമാണ് ഇതിനകത്ത് വരാൻ കഴിഞ്ഞാൽ. ഒരു സന്തോഷ ദിനമാണ് ഞങ്ങൾക്ക്. വൈകുന്നേരം വരെ ഞങ്ങളിവിടെ ഒന്നിച്ച് ഇതുപോലെ തമാശയൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിങ്ങനെ കഴിയും.
ഒരുപാട് പേര് അത് തന്നെ ഏറ്റവും വലിയ ഗെറ്റ് ടുഗദറല്ലേ. ഇവരെയൊക്കെ കാണുക എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ അവസരമാണ്. കാരണം നമുക്ക് പഴയ ആളുകളും പുതിയ ആളുകളും എന്നൊക്കെ ഒരു ബന്ധപ്പെടാനും വീണ്ടും ഒരിക്കൽ കൂടി കാണാനും അടുത്ത വർഷമൊക്കെ നമ്മളാരുടെ കയ്യിൽ, നമ്മളെ കയ്യിലല്ല, നാളെ എന്നുള്ളത് നമുക്ക് ആർക്കുമില്ല. അപ്പോൾ ഇന്ന് ഇവരൊക്കെ കാണാന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. നമുക്ക് പഴയ ഓർമ്മകളിലേക്ക് പോകും, സന്തോഷത്തിലേക്ക് പോകും, എല്ലാ ദുഃഖത്തിലേക്ക് പോകും. നമ്മൾ ഒരുപാട് പേര് നമ്മൾ വിട്ടുപോയിട്ടുണ്ട്. അവരുടെ ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ വരും. ഇവരെ ഇങ്ങനെയൊക്കെ അയ്യോ അവരുണ്ടായിരുന്നെങ്കിൽ അവരുണ്ടായിരുന്നെങ്കിലൊക്കെ നമുക്ക് തോന്നും. എനിവേ എന്തായാലും thank God, നമ്മൾ still we are alive. Thank God, that's all.
നമ്മളുടെ ഒരു ഓർമ്മക്കുറിപ്പാണിത്. എല്ലാ ആളുകളെയും കാണുക, നമ്മുടെ കാലത്ത് ഉണ്ടായിരുന്ന ആളുകളെ മുഴുവൻ കാണുക. ഇന്നത്തെ സിനിമയല്ല അന്നത്തെ സിനിമ, വളരെ വ്യത്യാസമുണ്ട്. അപ്പോൾ ആ സിനിമയിൽ ഉണ്ടായിരുന്ന ആളുകൾ നമ്മൾ കൂട്ടത്തിൽ ഇപ്പോൾ കാണുമ്പോൾ അതിൻ്റേതായ ഒരു പ്രത്യേകതയുണ്ട്. നമുക്ക് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കാണാൻ ഒക്കില്ല. പക്ഷേ ഇങ്ങനെയുള്ളൊരു വേളയിൽ ഇത് നമുക്ക് എല്ലാവരെയും നമുക്ക് കാണാൻ സാധിക്കുന്നു. വലിയ സന്തോഷമുണ്ട്. അത് തുടരട്ടെ. ഒരുപാട് പേരെ കണ്ടുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ ഒരു സുഖം വേറെ. അതാ ഇതുപോലൊക്കെ ആളുകളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അത് ഭയങ്കര സന്തോഷമാണ്, ഹാപ്പിയാണ്. മരിക്കുന്നതിന് മുമ്പ് ഇനിയും ഒരുപാട് സംഭവങ്ങൾ ഇതുപോലെ തന്നെ ഗെറ്റ് ടുഗദർ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.